ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഒരുക്കിയ ഓണം ഫെയറിന് കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സപ്ലൈകോ ഓണം ഫെയറിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ഓണക്കാലത്ത് വിലക്കയറ്റം തടയാൻ സമഗ്രമായ ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നതെന്നും അല്ലലില്ലാതെ ഓണം ആഘോഷിക്കുകയാണ് ഇത്തരം ഓണം ഫെയറുകളുടെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഒരേ ജീവിത ലക്ഷണത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു മാനവ സംസ്കാരത്തിന്റെ ഏറ്റവും മനോഹരമായ കൂട്ടായ്മയാണ് ഓണക്കാലം. ഓണക്കാലത്ത് പൂക്കളമിടാനും ആ ഓണക്കാലം നന്നായി ആഘോഷിക്കാനും ആചരിക്കാനും സാധിക്കുന്നതിന് അത് പാവപ്പെട്ടവനായിരുന്നാലും പണക്കാരനായിരുന്നാലും ആ ഓണത്തിന്റെ ദിവസം കുറച്ച് ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ഈ സപ്ലൈകോ ഓണം ഫെയർ പരിപാടി സംസ്ഥാനത്തുടനീളം ഇവിടെ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തിനടുത്ത് ശാഖകളിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. അത് ഭംഗിയായി നിർവഹിക്കാൻ ഉദ്യോഗസ്ഥന്മാർ, സപ്ലൈകോ ഉദ്യോഗസ്ഥന്മാരും എല്ലാ ജനപ്രതിനിധികളും എല്ലാവരും ബഹുജന നേതാക്കന്മാർ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുക്കുന്ന പരിപാടികൾ. അത് പിന്നെ ഓരോ സ്ഥലത്തും കലാസംസ്കാര പരിപാടികൾ വേറെ നിലയാണ്. ഈ ഇത് നമുക്ക് ഈ ചൂഷണത്തിൽ നിന്ന് ഈ കാലഘട്ടങ്ങളിൽ വിലവർദ്ധനവ് എല്ലാം പൂഴ്ത്തിവെച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സാമൂഹ്യ ദുരാചാരം നിലനിൽക്കുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെന്റ് സപ്ലൈകോ മുഖേന ഓണം ഫെയർ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് മിതവും ന്യായമായ നിലയിൽ എത്തിച്ചു കൊടുക്കുന്നത്.
പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇതര സാധനങ്ങൾ മിതമായ നിരക്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എം ആർ പി വിലയിൽ നിന്നും അഞ്ച് മുതൽ അമ്പത് ശതമാനം വിലക്കുറവിലും സപ്ലൈകോ ഓണം ഫെയർ ലഭിക്കും. ശബരി സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ലഭിക്കും. ചെറുപയർ, ഉഴുന്ന് എന്നിവ കിലോ തൊണ്ണൂറ് രൂപയ്ക്കും പഞ്ചസാര കിലോ മുപ്പത്തിനാല് പോയിന്റ് ഒമ്പത് നാല് രൂപയ്ക്കും ജയ, കുറുവ, മാവേലി മട്ട അരി കിലോ മുപ്പത്തിമൂന്ന് രൂപ നിരക്കിലും ഇവിടെ ലഭ്യമാണ്. കടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി എന്നിവയ്ക്കും വൻ വിലക്കുറവാണുള്ളത്. ഓണക്കാലത്തെ എട്ട് കിലോ സബ്സിഡി അരിക്ക് പുറമെ കാർഡൊന്നിന് ഇരുപത് കിലോ അരി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. ഇതിനു പുറമെ സെപ്റ്റംബർ മാസത്തെ ഉൽപ്പന്നങ്ങൾ മുൻകൂറായും വാങ്ങാം. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുപ്പത്തിരണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും പത്ത് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവുമുണ്ട്. സപ്ലൈകോയുടെ കിറ്റുകളും വിപണിയിലുണ്ട്. ജീവനക്കാർക്ക് ഓണസമ്മാനങ്ങൾ നൽകുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്ന വെൽഫെയർ സ്ഥാപനങ്ങൾക്കും സപ്ലൈകോയുടെ ഈ പുതിയ സംവിധാനം ഉപയോഗിക്കാം. സംസ്ഥാനത്തെ വിവിധ സ്ഥാപനങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും ക്ലബ്ബുകളും ഈ പദ്ധതിയിൽ സപ്ലൈകോയുമായി കൈകോർത്തിട്ടുണ്ട്. ഇതോടൊപ്പം അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിനായി തയ്യാറാണ്. ഇതുപയോഗിച്ച് സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്ന് ഉപഭോക്താവിന് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ വാങ്ങാം. അമ്പത് രൂപയുടെ മുകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് സമ്മാന കൂപ്പൺ ലഭിക്കും. സപ്ലൈകോ ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലൂടെയും ഓണം ഫെയർ മൊബൈൽ വാഹനം ഓടും. സഞ്ചരിക്കുന്ന ഓണം ഫെയർ കണ്ണൂർ താലൂക്ക് പരിസരത്ത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഫ്ളാഗ് ഓഫ് ചെയ്തു. സെപ്റ്റംബർ നാല് വരെ രാവിലെ പത്ത് മണി മുതൽ ഓരോ മണ്ഡലത്തിലെയും വിവിധ പ്രദേശങ്ങളിൽ വിൽപ്പന നടത്തും. സപ്ലൈകോ കേന്ദ്രങ്ങളിൽ ലഭിക്കുന്ന മുഴുവൻ സാധനങ്ങളും സബ്സിഡിയിലും അല്ലാതെയും ഈ വാഹനത്തിൽ നിന്നും ലഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുരേഷ് ബാബു എളയാവൂർ ആദ്യ വിൽപ്പന നടത്തി. കണ്ണൂർ സ്വദേശി മുകുന്ദൻ സപ്ലൈകോ കിറ്റ് ഏറ്റുവാങ്ങി. Gramika news, Kannur.